നമസ്കാരം. ഒഡീഷയിൽ നിന്ന് ചൈനയിലേക്ക് പോയ ചരക്ക് കപ്പലിൽ നിന്ന് കാണാതായ ആലപ്പുഴ സ്വദേശി വിഷ്ണു ബാബുവിനായി കടലിൽ 96 മണിക്കൂർ നീണ്ട തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. ഇതോടെ നടുക്കടലിലെ തിരച്ചിൽ അവസാനിപ്പിച്ചു. മലേഷ്യൻ സംഘം തിരച്ചിൽ അവസാനിപ്പിച്ചതോടെ വിഷ്ണു ജീവനോടെ തിരിച്ചെത്തുമെന്ന പ്രതീക്ഷ വിടാതെ ഇനിയും തിരയാൻ വഴി തേടുകയാണ് ബന്ധുക്കൾ. SSI resolute എന്ന കപ്പലിൽ നിന്ന് കാണാതായ പുന്നപ്ര പറവൂർ വൃന്ദാവനത്തിൽ വിഷ്ണുബാബുവിനെ കണ്ടെത്താൻ മെലാക കടലിൽ മലേഷ്യയിലെ മാരിടൈം റെസ്ക്യൂ കോർഡിനേറ്റിംഗ് സെന്ററാണ് തെരച്ചിൽ നടത്തിയത്. 4 ദിവസമെടുത്ത് 43.5 ചതുരശ്ര കിലോമീറ്റർ കടലിൽ അവർ വിഷ്ണുവിനായി തിരഞ്ഞെന്നും ഫലമുണ്ടായില്ലെന്നും കപ്പൽ കമ്പനി ഇമെയിൽ വഴി വിഷ്ണുവിന്റെ ബന്ധു ശ്യാമിനെ അറിയിച്ചു. ജീവനോടെ കണ്ടെത്താമെന്ന പ്രതീക്ഷയിലാണ് ഇത്രയും സമയം തിരഞ്ഞതെന്നും ഒരു സൂചനയും കിട്ടിയില്ല എന്നും തിരച്ചിൽ അവസാനിപ്പിക്കുകയാണെന്നും MRCCയുടെ ജോഹോർ ബാരു കേന്ദ്രത്തിൽ നിന്ന് അറിയിച്ചെന്നും കമ്പനിയുടെ ഇമെയിലുണ്ട്. തിരച്ചിലിനെ പറ്റി അന്വേഷിക്കാൻ KC Venugopal എംപിയുടെ ആവശ്യപ്രകാരം വിദേശകാര്യ മന്ത്രാലയം മലേഷ്യയിലെ ഇന്ത്യൻ എംബസിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും അതനുസരിച്ച് എംബസി തങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും ഇതിൽ സൂചിപ്പിക്കുന്നു. കഴിഞ്ഞ ബുധനാഴ്ച രാത്രിയിലാണ് വിഷ്ണുവിനെ കപ്പലിൽ നിന്ന് കാണാതായത്. ചൈനയിലേക്ക് ചരക്കുമായി പോയ SSI resolute എന്ന ചരക്ക് കപ്പലിൽ നിന്നാണ് ദുരൂഹ സാഹചര്യത്തിൽ വിഷ്ണു അപ്രത്യക്ഷനായത്. കപ്പൽ മലേഷ്യയ്ക്കും സിംഗപ്പൂരിനും ഇടയിലായിരുന്നു അപ്പോൾ. ചെന്നൈ ആസ്ഥാനമായ ഡാൻസായി മറൈൻ കാർഗോ ഷിപ്പിംഗ് കമ്പനിയുടേതാണ് ഈ ചരക്ക് കപ്പൽ. ഇതിൽ ട്രെയിനി വൈപ്പറായി കഴിഞ്ഞ മെയ് 25-നാണ് വിഷ്ണു ജോലിക്ക് കയറിയത്. ബുധനാഴ്ച വൈകിട്ട് 7:30-ഓടെ വീട്ടിൽ വിളിച്ച് മാതാപിതാക്കളുമായി സംസാരിച്ചിരുന്നു. പിറ്റേന്ന് രാവിലെ കപ്പൽ അധികൃതർ വീട്ടുകാരുമായി ബന്ധപ്പെട്ട് തലേന്ന് രാത്രിയോടെ വിഷ്ണുവിനെ കാണാതായെന്ന് അറിയിക്കുകയായിരുന്നു.